പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ആഘോഷമാക്കിയിരുന്നു Russia. ദ്വിദിന സന്ദർശനത്തിനായി ഇന്നലെ വൈകിട്ട് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തിയ മോദിയെ ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രധാനമന്ത്രി ഡെന്നിസ് മാന്റുറോവ് സ്വീകരിക്കുകയായിരുന്നു. മോസ്കോയിലെ കാൾട്ടൺ ഹോട്ടലിലേക്ക് മോദിക്കൊപ്പം കാറിൽ മാന്റുറോവ് അനുഗമിച്ചതും അപൂർവതയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി അതൃപ്തി പ്രകടിപ്പിച്ചു. തിങ്കളാഴ്ചയാണ് നരേന്ദ്രമോദി പുടിനെ സന്ദർശിക്കുന്നതിനായി മോസ്കോയിലെത്തിയത്. ഇതേ ദിവസം തന്നെ ഉക്രൈനിലെ കീവിലുള്ള കുട്ടികളുടെ ആശുപത്രിയിലേക്ക് റഷ്യൻ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഖേദകരമായ ഈ സംഭവത്തിനിടയിൽ നടന്ന കൂടിക്കാഴ്ച സമാധാന ശ്രമങ്ങൾക്ക് മേലുള്ള വലിയ പ്രഹരമാണെന്നും ഇത് വലിയ നിരാശയുണ്ടാക്കുന്നുവെന്നും സെലൻസ്കി സമൂഹ മാധ്യമത്തിലൂടെ അഭിപ്രായപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രതിനിധി ലോകത്തിലെ ഏറ്റവും വലിയ അക്രമിയെ ആലിംഗനം ചെയ്യുന്ന കാഴ്ച വല്ലാത്ത അതൃപ്തി ഉണ്ടാകുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോസ്കോയിലെ നോവോ ഓർഗിയോവയിലുള്ള പുടിന്റെ വസതിയിലെത്തിയാണ് മോദി അദ്ദേഹത്തെ സന്ദർശിച്ചത്. ഇവിടെ നിന്നും ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ദൂരത്തുള്ള കീവിൽ റഷ്യൻ സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഏകദേശം മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും നൂറ്റി എഴുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉക്രൈൻ Russia സംഘർഷങ്ങൾ യുദ്ധ സ്വഭാവത്തിലേക്ക് എത്തിയതിനു ശേഷം ആദ്യമായിട്ടാണ് മോദി പുടിനുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ചൊവ്വാഴ്ച പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയിൽ വച്ച് നടക്കുന്ന കൂടിക്കാഴ്ചയിലൂടെ ഇന്ത്യയും Russia യും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ശക്തമാകുമെന്ന് നരേന്ദ്രമോദി സമൂഹ മാധ്യമത്തിലൂടെ പറഞ്ഞിരുന്നു. ചൈനയും Russia യുമായുള്ള ബന്ധം ശക്തമായി നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയും Russia യും തമ്മിലുള്ള ദീർഘകാല സൗഹൃദത്തിന് വിള്ളലുകൾ ഉണ്ടായിട്ടില്ല എന്നതിന്റെ സൂചനയാണ് ഈ കൂടിക്കാഴ്ച. ഇത് പുടിനെ മാറ്റി നിർത്താനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങൾക്ക് വിഘാതമായേക്കും. വളരെ കാലങ്ങളായി Russia യിൽ നിന്നുമാണ് ഇന്ത്യ സൈനിക ഉപകരണങ്ങൾ വാങ്ങുന്നത്. ഉക്രൈനുമായുള്ള യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഒറ്റപ്പെടുത്തിയ Russia യിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങാൻ ഇന്ത്യ സന്നദ്ധത പ്രകടിപ്പിച്ചത് Russia യ്ക്ക് സാമ്പത്തികമായി ഗുണം ചെയ്തിരുന്നു. ഇന്ത്യയും Russia യുമായുള്ള സൗഹൃദത്തിൽ അമേരിക്കയും നേരത്തെ തന്നെ ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഈ കൂടിക്കാഴ്ചയിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണത്തിന്റെ എല്ലാ വശങ്ങളും സാധ്യതകളും പരിശോധിക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. ഉക്രൈനോടുള്ള ശത്രുത അവസാനിപ്പിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും ഇന്ത്യ Russia യോട് ആഹ്വാനം ചെയ്തിരുന്നുവെങ്കിലും ഈ വിഷയത്തിൽ Russia ക്കെതിരെ ഐക്യരാഷ്ട്രസഭയിൽ അവതരിപ്പിക്കപ്പെട്ട എല്ലാ പ്രമേയങ്ങളിൽ നിന്നും ഇന്ത്യ വിട്ടുനിൽക്കുകയാണുണ്ടായത്. Russia യെ അപലപിക്കുന്നതിന് ഇന്ത്യ നേരത്തെ തന്നെ വിമുഖത പ്രകടിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിലുള്ള കൂടിക്കാഴ്ച ഉക്രൈനോടൊപ്പം മറ്റു പാശ്ചാത്യ രാജ്യങ്ങളെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. കീവിൽ തിങ്കളാഴ്ചയുണ്ടായ മിസൈൽ ആക്രമണത്തെ അമേരിക്ക ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ അപലപിച്ചിരുന്നു. ഉക്രൈനിലെ സൈനിക വ്യവസായിക സൗകര്യങ്ങളും ഉക്രൈനിയൻ സായുധ സേനയുടെ വ്യോമ താവളങ്ങളും ആക്രമിച്ചതായി Russia യുടെ പ്രതിരോധ മന്ത്രാലയം തിങ്കളാഴ്ച അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ആശുപത്രിയിൽ നടന്ന സ്ഫോടനം ഉക്രൈൻ പ്രതിരോധ വ്യോമ മിസൈൽ മൂലമാണെന്നാണ് റഷ്യൻ മന്ത്രാലയം ആരോപിക്കുന്നത്. ഇതിന് നിലവിൽ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അതേസമയം റഷ്യൻ പട്ടാളത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാരെ വിടുതൽ ചെയ്യാൻ ഉത്തരവിട്ട് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ആവശ്യം പരിഗണിച്ചാണ് റഷ്യൻ പ്രസിഡന്റിന്റെ നടപടി. ഇന്നലത്തെ അത്താഴ വിരുന്നിലാണ് മോദി ഇക്കാര്യം അറിയിച്ചതെന്നാണ് സൂചന. ഇന്ത്യക്കാരെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള നടപടികളും Russia തന്നെ സ്വീകരിക്കുമെന്നും മോദിക്ക് പുടിൻ ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഉക്രൈനുമായുള്ള Russia യുടെ യുദ്ധത്തിൽ രണ്ട് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടിരുന്നു. സേനയുടെ ഭാഗമായി നിരവധി പേർ അവിടെ അകപ്പെട്ടിട്ടുമുണ്ട്. ഇവർക്കെല്ലാം ഇനി സുരക്ഷിതമായി നാട്ടിൽ തിരിച്ചെത്താൻ കഴിയും. മറ്റു ജോലികൾക്കെന്ന പേരിൽ കബളിപ്പിച്ചാണ് ഇന്ത്യക്കാരെയടക്കം ഏജന്റുമാർ യുദ്ധമുഖത്ത് എത്തിച്ചത്. News desk Keralakaumudi.